ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ നിങ്ങൾക്ക് ഈ ദോശയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മളെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് നമ്മൾ ഒരുവിധ ആൾക്കാരെല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ലേ ഈ ഒരു മസാല ദോശ. എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് കൊതിപ്പിച്ചൊരു സാധനമാണ് ഈ ഒരു മസാല ദോശ. വീട്ടിൽ എത്ര ഉണ്ടാക്കിയാലും നമ്മൾ ആ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടില്ല അല്ലേ? അന്നും ഇന്നും എന്നും എപ്പോഴും ഹോട്ടലിൽ കയറിയാൽ ആദ്യം പറയും മസാല ദോശ. ഉച്ച സമയത്താണ് ഈ ബിരിയാണി. ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് വേറെ ഒന്നും ഓർഡർ ചെയ്യാൻ അറിയില്ല അല്ലേ? വേറെ എത്ര സാധനങ്ങളുണ്ടെങ്കിലും നമുക്ക് ഒരു മസാല ദോശ അല്ലെങ്കിൽ ബിരിയാണി. ഞാൻ അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ അങ്ങനെ ഓർഡർ ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ. ഇത് അമ്പത് രൂപയുടെ കിറ്റ് മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ബീട്രൂട്ട് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു നാളെ എന്തായാലും മസാല ദോശ ഉണ്ടാക്കുള്ളൂ എന്ന്. ഇതിലേക്ക് ക്യാരറ്റും കൂടി വേണം. അപ്പോൾ ക്യാരറ്റ് ഇല്ല, എന്നാലും ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് ഞാൻ രണ്ട് സബോള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് ബീട്രൂട്ട് തൊലി കളഞ്ഞിട്ടുണ്ട്, പിന്നെ മൂന്ന് ഉരുളൻകിഴങ്ങും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് വേണമെങ്കിൽ മുന്നേ വേവിച്ചെടുക്കാം, ഉരുളൻകിഴങ്ങ് പിന്നെ വേവിക്കാം. അങ്ങനെ ആക്കിയിട്ട് വേവിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്. ബീട്രൂട്ട് കുറച്ച് ചെറിയ കഷ്ണാക്കി മുറിക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് അങ്ങനെ നടു മുറിച്ചിട്ട് ഇടണുള്ളൂ. ഉരുളൻകിഴങ്ങ് വേഗം വേവുമല്ലോ, ബീട്രൂട്ട് വേവാനല്ലേ താമസമുള്ളൂ. അപ്പോൾ അതെല്ലാം അങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതെല്ലാം കൂടിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ബീട്രൂട്ട് വേറെ വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ വേവിച്ചെടുത്തോളൂ, അല്ലെങ്കിൽ ഇത് ഒരുമിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എല്ലാം നന്നായി വെന്ത് ഇതാവണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കൊന്നും ഞാൻ പറയണില്ല. വെള്ളം കുറവാണെങ്കിൽ നമുക്കിത് അടി പിടിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ആവശ്യത്തിനുള്ള വെള്ളം എത്രയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒരു നാല് വിസിലടിക്കണം കേട്ടോ. അപ്പോൾ അത് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട സബോളൊക്കെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. രണ്ട് സബോളയും രണ്ട് പച്ചമുളകും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയാണ് ഞാൻ എടുക്കുന്നത്. സബോള ഞാൻ നീളത്തിലാണ് മുറിച്ചെടുക്കണത്, കണ്ടില്ലേ, ഇങ്ങനെ നീളത്തിലാണ് അത് അരിഞ്ഞെടുത്തേക്കണത്. ഇനി ഇഞ്ചി ഇങ്ങനെ നീളനെ മുറിച്ചെടുക്കുന്നുണ്ട്. അത് ചതച്ചിടരുത് കേട്ടോ, ഇങ്ങനെ മുറിച്ചിട്ട് തന്നെ ഇടണം. അപ്പോൾ അത് ചെറിയൊരു പീസ് ഇഞ്ചി മുറിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് നടു കീറിയിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. വട്ടത്തിൽ മുറിക്കരുത്, മസാല ദോശയിൽ എപ്പോഴും ഇങ്ങനെയാണ് കണ്ടേക്കണത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ മുറിച്ചെടുത്തേക്കണത്. അപ്പോഴത്തേനും നമ്മുടെ ഉരുളൻകിഴങ്ങും ബീട്രൂട്ടും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുമ്പോൾ ബീട്രൂട്ട് നന്നായി ഉടഞ്ഞ് പോകരുത്, നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന പോലെ ആക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. വെളിച്ചെണ്ണ ഒക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. അത് കടുക് പൊട്ടുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ഉണക്കമുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതെല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സബോള അരിഞ്ഞ് വെച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിലത്തെ മസാല ദോശ എന്നെ ചെറുപ്പത്തിൽ ഒരുപാട് കൊതിപ്പിച്ചതാണ്. ഞങ്ങൾ ഉമ്മാടെ വീട്ടിലേക്ക് പോകുമ്പോൾ അതിനാണ് ഞങ്ങൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോകുക, തൃശ്ശൂർ കൂടിയിട്ട്. അപ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ ഉമ്മാടെ ഇത് മേടിച്ചു തരാൻ പറഞ്ഞു. ഉമ്മാടെ ഈ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ഹോട്ടലിൽ കയറാൻ പാടില്ല, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടായിരുന്നു ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ ഉപ്പ നാട്ടിൽ വന്നാലാണ് ഞങ്ങൾക്ക് ഈ മസാല ദോശ കിട്ടാറ്. ഞാനും എൻ്റെ അനിയത്തിയാണെങ്കിൽ അത് പരമാവധി മുതലാക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ മുന്നേ മുറിച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബോള അങ്ങനെ നന്നായി കുഴഞ്ഞു പോകുമൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചെറുതായി വാടി വന്നാൽ മതി. സബോള ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മാത്രം ഒന്ന് മാറി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ കളറിന് മാത്രം, ബീട്രൂട്ടാണ്, എന്തായാലും മഞ്ഞൾപ്പൊടി ഇട്ടാലും മഞ്ഞളുടെ കളറൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സബോളയിലൊന്നും ഉപ്പുണ്ടാവില്ലല്ലോ, നമ്മൾ ഉരുളൻകിഴങ്ങിനും ബീട്രൂട്ടിനും മാത്രമല്ല ഉപ്പിട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു മസാല ദോശ ഇഷ്ടമാണോ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ സമ്മാനിച്ചൊരു മസാല ദോശയാണിത്. അപ്പോൾ അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതാ സബോളൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഉടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ബീട്രൂട്ട് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. നമ്മൾ അങ്ങനെയാണല്ലോ ഹോട്ടലിൽ നിന്ന് അത് കഴിക്കുമ്പോൾ നമുക്ക് ആ ബീട്രൂട്ടും കൂടി കടിക്കാനായിട്ടാണ് കിട്ടാറുള്ളത്. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളറൊക്കെ കാണുമ്പോൾ നമുക്ക് ചെറുപ്പത്തിൽ അതിശയമായിരുന്നു അല്ലേ, എന്താ ഇങ്ങനത്തെ ഒരു മസാല ദോശ എന്നൊക്കെ എനിക്കങ്ങനെ കുറേ തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ വലുതായതിന് ശേഷമാണ് ആ ബീട്രൂട്ട് ഇട്ടിട്ടാണ് ഈ കളർ എന്നൊക്കെ അങ്ങനെ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു മസാല നന്നായി ഡ്രൈ ആയി പോവുകയും ചെയ്യരുത്, അല്ലെങ്കിൽ നന്നായി ലൂസായി പോവുകയും ചെയ്യരുത്. അപ്പോൾ നമുക്ക് മസാല ദോശയിൽ മസാല തേച്ച് പിടിപ്പിക്കാനുള്ളത് അപ്പോൾ ആ ഒരു പരുവത്തിലായാൽ മതി. അപ്പോൾ അതാ ആയി വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ സബോളയിലും പിന്നെ ഉരുളൻകിഴങ്ങിലും എല്ലാം കൂടിയിട്ട് ആ മസാല ഒക്കെ ഒന്ന് ഇതാവണ വരെ നമുക്കൊന്നിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റൗവൊക്കെ കുറച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്കൊരു ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ ചട്നിയാണ്, പൊട്ടുകടലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് അരക്കണമെന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്കൊന്ന് കടുക് പൊട്ടിച്ചിട്ടാം. മസാല ദോശ എന്ന് പറയുമ്പോൾ നമുക്ക് ചട്നി വേണം, സാമ്പാർ വേണം, ചമ്മന്തി വേണം. ചമ്മന്തി ഒന്നും അരച്ചിട്ടുണ്ടായിരുന്നില്ല, ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാട് പറയും, എനിക്ക് സാധാ ദോശ ഉണ്ടാക്കുമ്പോൾ ഇത്ര പണിയില്ല, സാധാ ദോശയിലേക്കൊരു സാമ്പാറോ ഒരു ചട്നിയാണെങ്കിൽ അത് കഴിഞ്ഞു, മസാല ദോശ എന്ന് പറഞ്ഞാൽ പണിയാണ്. അപ്പോൾ അതിലേക്ക് എല്ലാം കൂടി ഉണ്ടാക്കിയെടുക്കണം. ഇനി സാമ്പാറും കൂടി. സാമ്പാർ എന്ന് പറഞ്ഞാൽ ഈസി സാമ്പാറാണ് കേട്ടോ. ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് രണ്ട് വിസിലടിച്ച് എൻ്റെ സാമ്പാർ റെഡിയായി. എന്നാൽ ടേസ്റ്റിന് വലിയ വ്യത്യാസമില്ല, പെട്ടെന്ന് ആക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ സാമ്പാർ പൊടി മേടിച്ചിട്ടാണ് ഇട്ടേക്കണത്, അല്ലെങ്കിൽ എനിക്ക് ഡ്രീമിയുടെ അമ്മയാണ് സാമ്പാർ പൊടി ഉണ്ടാക്കി കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അമ്മയുടെ സാമ്പാർ പൊടി വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. ഇപ്പോൾ അമ്മ കൊടുക്കുന്നത് കഴിഞ്ഞതോണ്ടാണ് ഈ സാമ്പാർ പൊടി മേടിച്ചത്. ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സാമ്പാർ പൊടി ഇങ്ങനെ കാശ് കൊടുത്തിട്ട് മേടിക്കാറില്ല കേട്ടോ. അമ്മ അവിടെ വീട്ടിലുണ്ടാക്കുമ്പോൾ അതുപോലെ എനിക്കുണ്ടാക്കിയിട്ട് കൊണ്ടുവരും. അങ്ങനെ ഇവിടെ സാമ്പാർ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്നി റെഡിയായി, സാമ്പാർ റെഡിയായി, മസാല റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കണം അല്ലേ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ വൈകിട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ചേ വേണ്ടുള്ളത് പൊങ്ങി വന്നതാണ്. അപ്പോൾ ദോശ അരക്കണമെന്ന് ഞാൻ എടുത്തിട്ടുണ്ടായില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ദോശയ്ക്ക് പച്ചരി വെള്ളത്തിലിടണം, പിന്നെ ഉഴുന്നിടണം, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഞാൻ രണ്ട് മണി ഉലുവയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉമ്മാക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിൽ കുറച്ച് ഉലുവ ഇടണം. അപ്പോൾ ന്യൂ ഇയറിന് പൊറോട്ട ഉണ്ടാക്കിയതാണ് കേട്ടോ എൻ്റെ കല്ലിങ്ങനെ ആയത്. അതെങ്ങനെ കഴുകിയാലും ആ ഒരു കളറ് പോണില്ല അതിൻ്റെ ചുറ്റുഭാഗം ഉള്ളത്. ഞാൻ കുറേ ഉരച്ച് കഴുകി നോക്കി, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ ദോശമാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ദോശയുടെ വലുപ്പത്തിലൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു മസാല ദോശ കല്ലിലുണ്ടാക്കുന്ന ടേസ്റ്റൊന്നും നമ്മളെ നോൺ സ്റ്റിക്കിലുണ്ടാക്കിയാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞ് കല്ലിലുണ്ടാക്കും, കല്ലിലുണ്ടാക്കിയിട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ വീണ്ടും ഞാൻ ഇത് തന്നെ കയറ്റി വെക്കണമല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കിയെടുത്ത്. നിങ്ങളൊക്കെ കല്ലിൻ്റെ ദോശക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കിയെടുത്തോളൂ കേട്ടോ, അതിനാണ് ടേസ്റ്റ് കൂടുക. അപ്പോൾ അതാ നമ്മുടെ ദോശയൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുക്കാൻ കിട്ടുമോ നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് വേണമെങ്കിൽ നിങ്ങൾ കനത്തിൽ പരത്തിക്കോളൂ കേട്ടോ. ഞാൻ കുറച്ച് നൈസാക്കിയിട്ടാണ് പരത്തിയെടുത്തേക്കണത്. ഇവിടെ മോനിക്കൊക്കെ നല്ല മുരിഞ്ഞ ദോശയാണ് ഇഷ്ടം. അപ്പോൾ അത് മോനിക്ക് ക്ലാസ്സിൽ പോണേക്കാട്ടി മുന്നേ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതിൽ ആ മസാല ഇട്ടിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് അതിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നടുവിൽ കുറേ കുറച്ചധികം വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ മോനിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവനക്കത് പൊട്ടിച്ച് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ, എനിക്ക് കുറച്ചധികം മസാല ഒക്കെ വെച്ചിട്ടുള്ള മസാല ദോശയാണ് ഇഷ്ടം. മോനിക്ക് അങ്ങനെ വലിയതായിട്ട് മസാല ഒന്നും ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ കുറച്ചാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ മസാല ദോശ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് മസാല ദോശ വേണ്ടാന്ന് പറഞ്ഞു, ഉമ്മാക്ക് സാധാ ദോശ മതി പറഞ്ഞു. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് കനത്തിൽ, ഉമ്മാക്ക് അങ്ങനെയാണ് ഇഷ്ടം, കുറച്ച് കനത്തിലുള്ള ദോശയാണ് ഇഷ്ടം. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മസാല ദോശ എനിക്ക് മോനിക്കുള്ള മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഉമ്മ മസാല കഴിക്കും കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് മസാല അങ്ങനെ വലിയതായിട്ട് കൊടുക്കില്ല, ഉരുളൻകിഴങ്ങൊക്കെ ഉള്ളതല്ലേ, പിന്നെ ഷുഗറും ഉള്ളതല്ലേ. അപ്പോൾ ഇനി ബീട്രൂട്ടിൻ്റെ മധുരം എല്ലാം കൂടിയാകുമ്പോൾ ഇനി ഷുഗർ കൂടണ്ടല്ലോ വിചാരിച്ചിട്ട് ഉമ്മാക്ക് പേരിന് മാത്രം കേട്ടോ മസാല കൊടുക്കുള്ളൂ. അപ്പോൾ ഉമ്മാക്കുള്ള ദോശയും കൂടി ഇതവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ നല്ല അടിപൊളി മസാല ദോശ റെഡിയായി വന്നിട്ടുണ്ട് അല്ലേ. ഇനി അതിലേക്കുള്ള ചട്നിയും പിന്നെ സാമ്പാറും. അപ്പോൾ നമുക്ക് ചില സമയത്തൊക്കെ ഓരോന്ന് കഴിക്കാൻ തോന്നും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, എനിക്ക് ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നി ഞാനത് പിറ്റേ ദിവസം എന്തായാലും ഉണ്ടാക്കിയെടുക്കും. നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മൾ ആയുസ്സിന് ഒരു ഗ്യാരണ്ടിയില്ല. അപ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നിയതൊക്കെ അപ്പം അപ്പം ഉണ്ടാക്കി കഴിക്കുക, അതാവും നമുക്ക് കിട്ടണത്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. എന്തെങ്കിലും കഴിക്കാൻ തോന്നി എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കും. ഇനിയിപ്പോൾ നമുക്ക് കുറേ പൈസ കൊടുത്തിട്ട് മേടിക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ മേടിക്കില്ല, പക്ഷേ എന്നാലും കാശുള്ളപ്പോൾ അത് മേടിച്ചിട്ട് കഴിക്കും. ആകെ ഒരു ജന്മമുള്ളൂ. അപ്പോൾ അത് നമ്മൾ സന്തോഷത്തോടേക്കും സമാധാനത്തോടേക്കും ജീവിച്ച് തീർക്കുക. അപ്പോൾ അങ്ങനെ നമ്മളെ മസാല ദോശയും ചട്നിയും സാമ്പാറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ചമ്മന്തിയുടെ ഒരു കുറവുണ്ടില്ല, സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് കമൻറ്റിൽ കൂടെ പറയണേ. അപ്പോൾ അടിപൊളി മസാലയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കട്ടോ, മക്കൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.